ദുൽഖർ സൽമാന്റെ ജന്മദിനത്തോടനുബന്ധിച്ചിട്ട് ക്ഷേത്രത്തിൽ ആരോഗ്യ പൂജയും അഞ്ഞൂറ്റി ഒന്ന് പേർക്ക് സദ്യയും എന്ന വാർത്ത നമ്മളിൽ പലരും കണ്ടിട്ടുണ്ട്. വെന്നിക്കോട് വലയന്റെ കുഴി ശ്രീദേവി ക്ഷേത്രത്തിൽ വഴിപാടും സദ്യയും നടത്തി. ആദ്യ കേൾവിയിൽ ചിലപ്പോൾ നമുക്ക് തോന്നും ഏതെങ്കിലും കടുത്ത ആരാധകനാണോ ഇത് ചെയ്തത്. തെറ്റി. നിർമ്മാതാവ് പ്രജീവ് സത്യവ്രതനാണ് ഇത് ചെയ്തിരിക്കുന്നത്. പ്രജീവ് സത്യവ്രതൻ പുതിയതായി നിർമ്മിച്ച ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് എന്ന സിനിമയിൽ ദുൽഖറിന്റെ കുറുപ്പ് എന്ന സിനിമയുമായി സിനിമയുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങളുണ്ട്. തന്നെയുമല്ല, ദുൽഖർ സൽമാനെ കുറിച്ചിട്ടുള്ള ഒരു ഗാനവും. ഷെബി ചൗഘട്ട് സംവിധാനം ചെയ്യുന്ന ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പിന്റെ വിജയത്തിനും ദുൽഖർ സൽമാന്റെ ആയുരാരോഗ്യത്തിനും വേണ്ടിയാണ് ദുൽഖറിന്റെ പിറന്നാൾ ദിനത്തിൽ പ്രജീവ് സത്യവ്രതന്റെ വഴിപാടും സദ്യയും നടത്തിയത്.